കൊല്ലം നീണ്ടകരയിൽ അടിയേറ്റ് ചോര വാർന്ന നിലയിൽ കണ്ടെത്തിയ ഗൃഹനാഥൻ മരിച്ചു. നീണ്ടകര സ്വദേശി ഹരികൃഷ്ണനാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കേസിൽ സഹോദരി ഭർത്താവ് സുരേഷ് ബാബുവിനെ ചവറ പോലീസ് പിടികൂടി.
നീണ്ടകരയിലെ വീടിന് സമീപത്ത് റോഡരികിലാണ് ഹരികൃഷ്ണനെ മർദ്ദനമേറ്റ നിലയിൽ കണ്ടെത്തിയത്. ചോരവാർന്ന് അവശനായിരുന്ന ഇയാളെ ഉടൻ തന്നെ നീണ്ടകര സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. യാത്രാമധ്യേ ഹരികൃഷ്ണൻ മരിച്ചു. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. സ്വത്തിനു വേണ്ടി ചില ബന്ധുക്കൾ നിരന്തരം ഹരികൃഷ്ണനെ മർദ്ദിച്ചിരുന്നുവെന്ന് കുടുംബം പറയുന്നു.
ഇത് സഹോദരിയുടെ ഭർത്താവ് മോന് സ്ഥിരമായിട്ട് ഇയാളെ തല്ലാറുണ്ട്. സ്വത്തിനുള്ള തർക്കമാണ്. ഇപ്പൊ മെനഞ്ഞാന്നും തല്ലി. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ സാറേ?
ആക്രമണത്തിൽ ഹരികൃഷ്ണന്റെ ഇടതുകാൽ ഒടിഞ്ഞിരുന്നു. ശരീരമാസകലം മർദ്ദനമേറ്റ പാടുമുണ്ടായിരുന്നു. ഹരികൃഷ്ണന്റെ സഹോദരി ഭർത്താവ് സുരേഷ് ബാബുവിനെ ചവറ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നിൽ കൂടുതൽ പേർ ചേർന്നാണോ ആക്രമിച്ചതെന്നും അന്വേഷിക്കുന്നുണ്ട്. മീഡിയവൺ, കൊല്ലം.